സുപ്രീം കോടതിയിൽ KERALA സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചതെന്ന പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് മറുപടിയുമായി മുഖ്യമന്ത്രി PINARAYI വിജയൻ. പ്രധാനമന്ത്രി വസ്തുതാപരമായാണ് സംസാരിക്കേണ്ടതെന്നും സുപ്രീം കോടതിയിൽ പോയതുകൊണ്ട് മാത്രമാണ് പണം അനുവദിച്ചു കിട്ടിയതെന്നും PINARAYI വിജയൻ പറഞ്ഞു. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നു ഞെരുക്കുന്നുവെന്നും കടമെടുപ്പ് പോലെയുള്ള വിഷയങ്ങളിൽ വിവേചനം കാണിക്കുന്നുവെന്നും പറഞ്ഞായിരുന്നു KERALA സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നത്. വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും വാക്പോരിനുമിടയാക്കിയ ഈ ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുകയും അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിശദമായ വാദം കേൾക്കാൻ വിടുകയും ചെയ്തിരുന്നു. ഫെഡറലിസത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നെന്നാരോപിച്ച് മുഖ്യമന്ത്രി PINARAYI വിജയന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ വിവിധ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ധർണയും നടത്തിയിരുന്നു. യു ഡി എഫ് പക്ഷേ അതിന് പിന്തുണ നൽകിയിരുന്നില്ല. ഇത് ചൂണ്ടിക്കാണിച്ച് ബി ജെ പിയും യു ഡി എഫും KERALA വിരുദ്ധ വികാരം വളർത്താനാണ് ശ്രമിക്കുന്നത് എന്ന വിമർശനവും മുഖ്യമന്ത്രി ഉയർത്തിയിരുന്നു.